നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Korambayil cardiac centre ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ വാക്കത്തോൺ നടത്തി. Manjeri runners club, rotary Manjeri, Manjeri cosmopolitan club എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി നടത്തിയത്. രാവിലെ കൊരമ്പയിൽ ആശുപത്രിയിൽ നിന്നും പുറപ്പെട്ട വാക്കത്തോൺ സ്റ്റാൻഡിലെത്തി. ബേസിക് ലൈഫ് സപ്പോർട്ട് അടങ്ങുന്ന ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തു. Manjeri circle inspector Pratap Kumar V flag off ചെയ്തു. ഹൃദയദിനത്തോടനുബന്ധിച്ച് ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത് പേർക്ക് എക്കോ, ടി എം ടി, രക്തപരിശോധനകൾ എന്നിവയടങ്ങുന്ന പ്രത്യേക കാർഡിയാക് ഹെൽത്ത് ചെക്കപ്പ് പാക്കേജ് അൻപത് ശതമാനം കിഴിവോടുകൂടി നൽകുമെന്ന് കൊരമ്പയിൽ ആശുപത്രി managing director doctor Muhammad Ali Korambayil, general manager V K Muhammad Ruby എന്നിവർ അറിയിച്ചു. ഡോക്ടർ ജോണി ചെറിയാൻ ഹൃദയദിന സന്ദേശം നൽകി. C M O doctor Muhammad Ummer, deputy C M O doctor Muhammad Sharif, മറ്റ് ഡോക്ടർമാരും കൊരമ്പയിൽ ആശുപത്രി സ്റ്റാഫുകളും പങ്കെടുത്തു. News bureau, Manjeri.